ഞാൻ പറഞ്ഞു നീ അവിടെ കുഞ്ഞി അങ്ങ് ഇല്ലാതായിപ്പോയി. സച്ചിന് മനസ്സിലായി, സച്ചിൻ അപ്പളെ വിട്ട്. ഞാനിപ്പോ ഇങ്ങോട്ട് വരികയാണ്, കടയിൽ സാധനം അവിടെ ഇരിക്കുകയാണ്. ഞാൻ തെക്കു ചേട്ടായി സച്ചിനും കൂടെ. കൊച്ചു ആമേണ്ടി ഇറങ്ങുന്നില്ല, അറിഞ്ഞിട്ട് ഇറങ്ങി ആമേണ്ടി പറഞ്ഞു. അല്ല സച്ചിൻ പറഞ്ഞു ഈ തെക്കൂനെ എടുത്തൊന്ന് കാണിച്ചു നോക്ക്, ചിലപ്പോൾ വണ്ടി ഇറക്കുമെന്ന് പറഞ്ഞു. പറഞ്ഞു തീർന്ന് പെക്കൂനെ വെളിയിലോട്ട് ഇറക്കി നിർത്തും, ഒരു വണ്ടി ഒരു ഓട്ടി തീർന്ന് വെക്കും. അയ്യോ സച്ചിനൊരു വടിയെടുത്ത് കശത്തി വെച്ച് പെക്കൂനെ നടത്തിക്കും. ആന ആനയായിരിക്കും അടിയുടെ കണ്ണൊക്കെ അടിക്കുന്നത്, നിലവ് നിൽക്കണമെന്നാ പറയുന്നത്. കയ്യും പൊക്കി ഇങ്ങനെ പെക്കു വരും, നിലവ് നിൽക്കില്ല, ഇങ്ങനെ കയ്യും പൊക്കി പിടിക്കും.
ഈ കുന്ന് നമ്മളെ ഈ കാട് കാണിച്ചറിയാം. കുരുമ ഇത് പണ്ട് തൊട്ടേ കാണുന്നില്ല. പണ്ട് പറഞ്ഞു ഈ ഈ എന്നോട് തെറ്റിക്കുന്നു.
ഞങ്ങൾ പൊട്ടിച്ചിട്ടോ അല്ല, അപ്പം ഞങ്ങൾക്ക് ആവശ്യപ്പെട്ടില്ല.
എടാ ഇവിടെ നോക്കണം, ഇതിനകത്തോട്ട് കയറി നോക്കണം.
ആ
ഞരമ്പൊക്കെ എന്നാ ചെയ്യുന്നത്?
നിങ്ങളുടെ ആശുപത്രി പോയാ തെറി പറയും. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇറങ്ങിപ്പോനാടേ ഇവന്മാർക്ക് കണ്ട് ഭ്രാന്താ. ഓടെ ഇതുണ്ട് വഴി കിടക്കുന്നു, ഇതുണ്ട് വഴി, സൂപ്പർ വഴി കിടക്കുന്നു. അയ്യോ വരണ്ട വഴി കിടക്കുന്നു. പോര് പുറകെ പോര്, പുറകെ പോര്.
ആര് പറയാ വരെ?
ആ നേരെ കാണാം. ഓ ഇതുണ്ടോ സാധനം?
അയ്യോ, അതിൻ്റെ കീഴേ കൂടെ ബിജീഷ് പോയാലേ. ചവിട്ടി താഴോട്ട് വിടു.
വിഷയം ഉണ്ടോ അവിടെ?
നമുക്കേ താഴോട്ട് പോവാം.